ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഏജിങ് കൊണ്ട് സ്കിൻ വളരെ ലൂസായി അതുപോലെ വരകളൊക്കെ വരാൻ തുടങ്ങുന്നതിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പുമായിട്ടാണ്. ഇത് ഞാൻ വളരെയധികം കാലം കൊണ്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രായത്തിൽ ഒരുപാട് വരകളും ചുളിവുകളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ആദ്യമേ ഉള്ള വീഡിയോകളൊക്കെ നോക്കിയാൽ തന്നെ ഫ്ലാക്സീഡ് ജെല്ല് കൊണ്ടിട്ടുള്ള ഫേസ് പാക്കിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ അത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് എനിക്കിത് നല്ലതായിട്ട് തോന്നിയെന്ന് കഴിഞ്ഞിട്ട് അതിനെ കളഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഹോം റെമഡീസ് കൊണ്ട് ഒരു റിസൾട്ടും ഉണ്ടാകത്തില്ല. കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന ഫ്ലാക്സീഡാണ്. എല്ലാവർക്കും അറിയാം ഫ്ലാക്സീഡിൻ്റെ ഗുണങ്ങൾ. ഇത് സ്കിൻ ടൈറ്റാക്കുന്നതിന് നമ്മൾ ഫേസിൽ ഉപയോഗിക്കുന്നത് കൂടാതെ തന്നെ മുടിയുടെ അഴകിന്, മുടി നല്ലതായിട്ട് വളരാനും ഒക്കെ നല്ലതാണ് ഫ്ലാക്സീഡ്. അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട് ഫ്ലാക്സീഡിൻ്റെ ജെല്ല്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിലെങ്കിലും ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ളവും ചേർത്ത് 2 ടേബിൾ സ്പൂൺ അളവിലുള്ള ഫ്ലാക്സീഡും അതിനെ ഒന്ന് ഒരു കുതിരാൻ ആവശ്യമായിട്ടുള്ള, അതായത് ഒന്ന് ബോയിലാവാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിച്ച് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതേ രീതിയിൽ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് അതിൻ്റെ ആ ഒരു പശ ഇറങ്ങുന്ന പോലെ അതിൻ്റെ ഒരു ജെല്ല് വരും. ഒരുപാടങ്ങ് തണുത്ത് പോയാൽ അരിപ്പയിലൂടെ അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറിയൊരു ചൂടോടെ തന്നെ അരിച്ചെടുക്കാം. ഒന്നുകിൽ ഇതുപോലെ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതായിരിക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇങ്ങനെ അരിച്ചെടുക്കാവുന്നതാണ്. ഇതാണ് അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളത്. ഒരു തുണി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അരിപ്പയിലൂടെ എടുക്കുമ്പം അതിൻ്റെ ആ ജെല്ല് അരിപ്പയിൽ നിന്ന് ഇറങ്ങി വരാൻ കുറേ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇത് വളരെ അനായാസമായിട്ട് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഇതുപോലെ ജ്യൂസ് എടുക്കുക, അതായത് ഇതിൻ്റെ ജെല്ലെടുക്കുക. ജെല്ല് അധികം ആയിട്ടെടുത്ത് വെച്ചാലും പ്രശ്നമില്ല. നമ്മൾ ഈ ഒരു പാക്ക് ആഴ്ചയിലൊരു 3 തവണ ഉപയോഗിക്കണം. അപ്പോൾ പാക്ക് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കി കൊടുത്താൽ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ജെല്ല് നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ അല്ലെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് തന്നെ തലയിൽ തേക്കാൻ ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
നമുക്ക് മുടിയിൽ നന്നായിട്ട് സ്കാൽപ്പിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യുക. ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അതിൽ നിന്ന് ഞാൻ 2 സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്. അതാണിപ്പം ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത്. കൂടെ ചേർത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള നല്ല കട്ട തൈരാണ്. അതിനകത്തേക്ക് പിന്നെ വേണ്ടുന്നത് ഓയിൽ. ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ആവണക്കെണ്ണയിൽ നിന്നും ഒരു അര ടേബിൾ സ്പൂൺ അളവിലുള്ള ആവണക്കെണ്ണ. ആവണക്കെണ്ണയും സ്കിൻ ടൈറ്റ് ആക്കുന്നതിനും മുഖം നല്ല ക്ലെൻസ് ചെയ്യുന്നതിനൊക്കെ നല്ലതാണ്. ഇതാണ് നമ്മുടെ പാക്ക്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പ്രത്യേകിച്ചും ആ ഫ്ലാക്സീഡിൻ്റെ ജെല്ലിന് ഒരു കൊഴുത്ത സ്വഭാവമാണ്. പിന്നെ അതിൻ്റെ കൂടെ തൈര് മിക്സ് ചെയ്തെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ടും മുഖം നന്നായിട്ട് കഴുകുക. ഒന്നുകിൽ എന്തെങ്കിലും നമ്മൾ ക്ലെൻസിങ്ങിന് ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ കടലമാവ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഫേസ് ഫുള്ളായിട്ടും അതുപോലെ നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ടൊരു ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ കയ്യിൽ ചെറുതായിട്ടൊരു വെള്ളം നനച്ച് കൊടുത്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഈ ഒരു പാക്ക് കണ്ടിന്യൂ ആയിട്ട് ഒരാഴ്ച 3 ദിവസം ഉപയോഗിക്കുക. കണ്ടിന്യൂ അല്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുക. ഇങ്ങനെ ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നമുക്കൊരു നല്ലൊരു റിസൾട്ട് അനുഭവപ്പെടും. ഇനി ഇത് മുഖത്ത് മാത്രമല്ല, കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നതിന്, കയ്യിൻ്റെ സ്കിന്നൊക്കെ ലൂസായിട്ട് തോന്നുന്നതിനൊക്കെ ഞാൻ ഈ ഒരു ചെറിയൊരു സ്ഥലത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം കഴുകിയിട്ട് അതിൻ്റെ റിസൾട്ട് കാണിക്കാം. തേക്കാത്ത ഭാഗവും തേച്ച ഭാഗവുമായിട്ടുള്ള ഒരു ഒറ്റ തവണ യൂസിൽ തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും അതുപോലെ ആ സ്കിന്നിൻ്റെ വലിച്ചിലൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെ നല്ലൊരു പാക്കാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.